ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫും ദേശീയപാത സംരക്ഷണ സമിതിയും ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാധാനപരം. Adimaly യിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നെങ്കിലും മറ്റിടങ്ങളിൽ കടകൾ തുറന്നു പ്രവർത്തിച്ചു. അതേസമയം സ്വകാര്യ ബസ്സുകളടക്കം സർവീസ് നടത്തി. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും യു ഡി എഫും ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാധാനപരമായി. Adimaly യിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നെങ്കിലും മറ്റിടങ്ങളിൽ കടകൾ തുറന്നു പ്രവർത്തിച്ചു. അതേസമയം സ്വകാര്യ ബസ്സുകളടക്കം സർവീസ് നടത്തി. ക്രമസമാധാന പരിപാലനത്തിനായി പോലീസ് അടക്കം ഹർത്താൽ ദിനം നിരത്തിലിറങ്ങിയെങ്കിലും മറ്റനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ദേശീയപാത സംരക്ഷണ സമിതിയും യു ഡി എഫും നേര്യമംഗലത്ത് ലോങ് മാർച്ചും ദേവികുളം താലൂക്കിൽ ഹർത്താലും സംഘടിപ്പിച്ചത്. ഇടുക്കിയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വനം വകുപ്പ് നീക്കം നടത്തുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി ആരോപിച്ചു. സർക്കാർ ഇടപെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താലടക്കം നടത്തിയത്. വിവിധ മത, സാമുദായിക, കർഷക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികളടക്കം പ്രതിഷേധത്തിന് പിന്തുണ നൽകി രംഗത്തെത്തി. News bureau, Adimaly.